Hi all, this is Abhay from Learnwise. നമ്മൾ ഇന്നിവിടെ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ IGNOU മോഡൽ എക്സാമിനെ കുറിച്ചാണ്. സോ ഓൾറെഡി നിങ്ങൾക്കറിയാം, December two thousand twenty five term end examination ഇങ്ങ് അടുത്തെത്താറായിട്ടുണ്ട്. എല്ലാവരും അതിന്റെ തയ്യാറെടുപ്പിലാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എല്ലാ വട്ടവും ഏതൊരു എക്സാം സൈക്കിൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കും Learnwise വ്യത്യസ്ത ഇനീഷ്യേറ്റീവ്സ് നിങ്ങൾക്ക് എക്സാം അത്രയും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ടും നല്ലപോലെ അപ്പിയർ ചെയ്യുന്നതിന് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന വ്യത്യസ്ത ഇനീഷ്യേറ്റീവ്സ് നമ്മൾ റോൾ ഔട്ട് ചെയ്യാറുണ്ട്. IGNOU Focus five point O, Model Exam four point O, ഇനി അതല്ലാതെ എക്സാമിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ പ്രഷർ വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ടെൻഷനൊക്കെ തന്നെ വരികയാണെങ്കിൽ അതില്ലാതാക്കുന്നതിനായിട്ടുള്ള ഒരുപാട് ലൈവ് സെഷൻസും ഓൾറെഡി Learnwise നടന്നു വരുന്നുണ്ട്. ഈ സെഷൻസ് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൂടെ മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആയിട്ട് എക്സാം എഴുതാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നവയാണ്. സോ ആദ്യമേ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ പെർട്ടിക്കുലർലി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോഡൽ എക്സാം ഫോർ പോയിന്റ് ഒയെ കുറിച്ചാണ്. Two thousand twenty four June term end എക്സാമിനേഷനിൽ തുടങ്ങി two thousand twenty four December, two thousand twenty five June തുടങ്ങിയ ടേം എൻഡ് എക്സാമിനേഷനുകളിലും വളരെ സക്സസ്ഫുൾ ആയി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവിന്റെ അടുത്ത എഡിഷൻ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഡിഷൻ ആണ് മോഡൽ എക്സാം ഫോർ പോയിന്റ് നമ്മൾ December two thousand twenty five term end examination ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സോ മോഡൽ എക്സാം ഫോർ പോയിന്റ് ഒയിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ പെട്ടെന്ന് നോക്കാം. മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം ഓരോ അഡ്മിഷൻ സൈക്കിൾ കഴിയുമ്പോഴും ഒരുപാട് ലേണേഴ്സ് വരുന്നുണ്ട്. ലേണേഴ്സിന് താല്പര്യമുള്ള ഒരുപാട് കോഴ്സുകൾ നമ്മൾ Learnwise ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പുതിയതായിട്ട് തുടങ്ങിയ കോഴ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് മോഡൽ എക്സാംസും നമ്മൾ മോഡൽ എക്സാം ഫോർ പോയിന്റ് ഒയുടെ ഭാഗമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള കോഴ്സുകളും കൂടെ കൂട്ടി ഈ വട്ടം മോഡൽ എക്സാം ഫോർ പോയിന്റ് ഒയിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തി ആറോളം കോഴ്സുകളിൽ നിന്ന് എഴുപതിലേറെ മോഡൽ എക്സാംസ് ആണ് ഈ വട്ടം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. മുമ്പത്തെ മോഡൽ എക്സാം എടുത്തവർക്കും അതുപോലെ Learnwise കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കും അറിയാം, നമ്മുടെ Learnwise ലേണേഴ്സിനായിട്ടാണ് നമ്മൾ മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. തന്നിരിക്കുന്ന എഴുപതോളം പേപ്പറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പർ എടുക്കാം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ എക്സാം എഴുതുന്നതിനായിട്ട് കൃത്യമായ രജിസ്ട്രേഷനും അതുമായി അനുബന്ധപ്പെട്ട കാര്യങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഇഷ്ടപ്പെട്ട പേപ്പർ തിരഞ്ഞെടുത്ത ശേഷം നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ IGNOU ടേം എൻഡ് എക്സാമിനേഷൻ എഴുതുന്നത് അതേ രീതിയിൽ വിർച്വലി ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് സൂം ത്രൂ നിങ്ങൾക്ക് കൃത്യമായ ടൈം ഒക്കെ തന്ന് ടൈം ബൗണ്ട് ആയിട്ടുള്ള ഇൻവിജിലേറ്ററെയും സൂമിലൂടെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു രീതിയിൽ എങ്ങനെയാണോ നിങ്ങളൊരു ടേം എൻഡ് എക്സാമിനേഷൻ ഡിസംബറിൽ എഴുതാൻ പോകുന്നത് അതേ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു വിർച്വൽ എക്സാം ആണ് നമ്മളുടെ മോഡൽ എക്സാംസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. വരുന്ന December two thousand twenty five term end എക്സാമിനേഷന് മുമ്പ് ഒരു റിയൽ എക്സാം എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ളത് എക്സാമിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കുറെ കൂടെ പ്രിപ്പയർ ആയിട്ട് എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ നിങ്ങളെ എന്തായാലും ഹെൽപ്പ് ചെയ്യും. ഒരുപാട് എക്സാമുകൾ എഴുതിയവരാണ് എന്നെ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലേണേഴ്സ് എല്ലാവരും തന്നെ. സോ നിങ്ങൾക്കറിയാം, ഒരു പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് അതിന്റെ ഒരു മോഡൽ എക്സാം എഴുതുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു മോക്ക് ടെസ്റ്റ് എഴുതുക എന്നുള്ളത് എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രിപ്പറേഷനിലേക്ക് വരുമ്പോൾ എന്നുള്ളത്. അങ്ങനെ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പരീക്ഷയിലേക്ക് വരുമ്പോൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളെ വിജയിക്കാൻ ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ നമ്മളെ സഹായിക്കും എന്നുള്ളത് ഒരു പ്രൂവൺ ഫാക്ട് തന്നെയാണ്. ഈ എഴുപതോളം വരുന്ന മോഡൽ എക്സാമുകളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പേപ്പറിന്റെ മോഡൽ എക്സാം നിങ്ങൾക്ക് റിയൽ ടൈമിൽ ഓൺലൈനായിട്ട് ആപ്പ് ത്രൂ ലഭിക്കുന്നതായിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത്, ഈ മോഡൽ എക്സാം എഴുതണമെന്ന് തീരുമാനിച്ചവരോടും അതുപോലെ തന്നെ അതിലും പ്രധാനമായി എഴുതണോ വേണ്ടയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുന്നവരോടുമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ലെവൽ ഓഫ് പ്രിപ്പറേഷൻ എന്നുള്ളത് വളരെ വ്യത്യസ്തമായിരിക്കും. പലരുടെയും ജീവിത സാഹചര്യം കാരണങ്ങളും അല്ലെ ജോലി സംബന്ധമായ കാരണങ്ങളാലും ഒക്കെ തന്നെ ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ച ഒരു രീതിയിലൊന്നും തന്നെ നിങ്ങൾക്ക് ടേം എൻഡ് എക്സാമിനേഷൻ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റണം എന്നില്ല. ജീവിത സാഹചര്യങ്ങൾക്ക് പുറമെ ആ വിഷയത്തിലുള്ള പരിജ്ഞാനം, അതുപോലെ തന്നെ നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്ത സമയം എന്നിങ്ങനെയുള്ള കാരണങ്ങളും ഒരു പക്ഷേ നിങ്ങളെ അലട്ടുന്നുണ്ടാവും. അങ്ങനെ ഏതൊരു സാഹചര്യം വന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും മോഡൽ എക്സാം എന്നുള്ളത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഈ കാരണങ്ങളൊന്നും തന്നെ മോഡൽ എക്സാം എഴുതാതിരിക്കുന്നതിന് ഒരു റീസൺ ആവില്ല, അല്ലെ ഇതൊന്നും ഒരു കാരണമല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും മോഡൽ എക്സാം എഴുതുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ആ ഒരു എക്സാം എഴുതുന്നതിലൂടെയായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾക്ക് വരാനും അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ആ ഒരു പാതയിലേക്ക് കടക്കാനും സാധിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളുടെ മോഡൽ എക്സാംസ് സ്കിപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് എല്ലാവരും ഉറപ്പുവരുത്തുക. ഒരു IGNOU ടേം എൻഡ് എക്സാമിനേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും ആ മോഡൽ എക്സാം എഴുതുന്നതിലൂടെ കിട്ടുന്ന എക്സ്പീരിയൻസ് കൃത്യമായിട്ട് നിങ്ങൾ ആക്ച്വൽ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതുമ്പോൾ അതിലേക്ക് കൊണ്ടുവരാനും ഈ ഒരു മോഡൽ എക്സാം നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഒരിക്കലും മോഡൽ എക്സാം സ്കിപ്പ് ചെയ്യരുത്. അങ്ങനെ മോഡൽ എക്സാം എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് മുമ്പത്തെ വേർഷനുകളിലൊക്കെ തന്നെ അല്ലെ മുമ്പത്തെ എഡിഷൻസിലൊക്കെ ഉള്ള പോലെ തന്നെ മോഡൽ എക്സാം ഫോർ പോയിന്റ് ഓയിലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് ലഭിക്കുന്നതായിരിക്കും. സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് എന്തിനാണെന്നുള്ള ചോദ്യമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഏതൊരു യൂണിവേഴ്സിറ്റി ഒരു പരീക്ഷ നടത്തുമ്പോഴും ആ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ മാർക്ക് നിർണ്ണയിക്കുന്നത് ആ ഒരു ഇവാലുവേഷൻ ഗൈഡാണ്. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, IGNOU ടേം എൻഡ് എക്സാമിനേഷൻ പോലെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള മോഡൽ എക്സാം നിങ്ങൾ എഴുതുന്നു. ആ എഴുതുന്ന ഉത്തരങ്ങൾ എങ്ങനെയാണോ IGNOU വിന്റെ ഇൻവിജിലേറ്റേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ നമ്മൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യുമ്പോഴും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ തന്നെ കണ്ടെത്തുമ്പോഴും അല്ലെങ്കിൽ അതിന്റെ ഉത്തരം അറിയുമ്പോഴും അതിൽ നിന്ന് നമ്മൾക്കുണ്ടാവുന്ന ആ ഒരു എൻറിച്ചിങ് എക്സ്പീരിയൻസ് എത്രത്തോളമാണെന്ന് ചിന്തിച്ചു നോക്കുക. സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് എന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയതുകൊണ്ട് തന്നെ ആ ഡോക്യുമെന്റിലൂടെ നിങ്ങൾ ഗോ ത്രൂ ചെയ്യുമ്പോൾ, നിങ്ങൾ എക്സാം എഴുതിയ ശേഷം ഈ ഉത്തരങ്ങൾ കാണുമ്പോഴും അതുപോലെ തന്നെ ഈ ഒരു ഇവാലുവേഷൻ ഗൈഡിലൂടെ മൊത്തം കടന്നു പോകുമ്പോൾ അത് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പൊ എത്രത്തോളം നിങ്ങൾ എക്സാം എഴുതുന്നതിന് മുമ്പ് എത്ര ഒരു ലെവൽ ഓഫ് പ്രിപ്പറേഷൻ ആയിക്കൊള്ളട്ടെ, ഈ ഒരു എക്സാം എഴുതുകയും സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് നോക്കി നിങ്ങൾ തന്നെ അതിനെ ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാനുള്ള തയ്യാറെടുപ്പ് എന്നുള്ളത് അത് വേറെ തന്നെ ഒരു ലെവലിലേക്കായി മാറുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. പരീക്ഷയ്ക്കായുള്ള തയ്യാറെടുപ്പ് മെച്ചപ്പെടും എന്നുള്ളത് മാത്രമല്ല, പരീക്ഷ എങ്ങനെയാണെന്നുള്ള എക്സ്പീരിയൻസും അതിനു പുറമെ പരീക്ഷ എഴുതാനുള്ള കോൺഫിഡൻസും ഈ ഒരു എക്സാം ത്രൂ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നൊരു കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, Learnwise ലേണേഴ്സിനുള്ള ഒരു വലിയ അവസരം തന്നെയാണിത്. സോ അത് പരമാവധി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. മോഡൽ എക്സാം ഫോർ പോയിന്റ് ഒയിൽ ആറ് ദിവസങ്ങളായി മുപ്പത്താറോളം വരുന്ന കോഴ്സുകളിൽ എഴുപതിലേറെ മോഡൽ എക്സാംസ് ആണ് കണ്ടക്ട് ചെയ്യുക. സോ ഓരോ ദിവസവും കണ്ടക്ട് ചെയ്യുന്ന പേപ്പറുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പിറകിൽ കാണാം. യു ജിയിലെയും അതുപോലെ തന്നെ പി ജിയിലെയും വ്യത്യസ്ത കോഴ്സുകളിലെ വ്യത്യസ്ത പേപ്പറുകളുടെ മോഡൽ എക്സാംസ് ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ കാണുന്ന ടൈം ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തിരക്കുകളൊക്കെ ഉണ്ടായെന്ന് വരാം. ഇനി രണ്ട് ദിവസം തിരക്കുകളാണെങ്കിൽ പോലും കുഴപ്പമില്ല. മോഡൽ എക്സാം എന്നുള്ളത് ആറ് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഒരു ഇനീഷ്യേറ്റീവ് ആണ്. മോഡൽ എക്സാം ഫോർ പോയിന്റ് നേരത്തെ പറഞ്ഞ പോലെ ആറ് ദിവസങ്ങളിലായി നടക്കുന്നത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ തിരക്കിലാണെങ്കിൽ പോലും മറ്റു മൂന്ന് ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള പേപ്പർ എഴുതാൻ പറ്റുന്നുണ്ട് അല്ലെ എഴുതുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവരും ഉറപ്പാക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വലിയൊരു അവസരമാണ്. ഈ ഒരു അവസരം എന്തായാലും പരമാവധി ഉപയോഗിക്കുക. Learnwise ലേണേഴ്സ് എല്ലാവരും തന്നെ ഇതിനോടകം അക്കാഡമിക്സ് ഡിവിഷൻ എന്നുള്ള നമ്മളുടെ ടൈം ടേബിൾ കണ്ടിട്ടുണ്ടാവും മോഡൽ എക്സാമിന്റെ. ഇനി കാണാത്തവരുണ്ടെങ്കിൽ Learnwise ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാലും മോഡൽ എക്സാമിന്റെ ടൈം ടേബിൾ നിങ്ങൾക്ക് അവിടുന്ന് കാണാം. അപ്പം ഈ വരുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ലേണേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, അത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ആ ഒരു പ്രിപ്പറേഷന്റെ ബലത്തിലും പ്രാക്ടീസ് ചെയ്തതിന്റെ ബലത്തിലും വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ വരുന്ന December two thousand twenty five term end examination നല്ലപോലെ എഴുതുക. ഈ ഒരു പരീക്ഷ മാത്രമല്ല, ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ എല്ലാ പരീക്ഷയും ഇതേ കോൺഫിഡൻസോട് കൂടി ഇതേ ലെവൽ ഓഫ് പ്രിപ്പറേഷനോട് കൂടി തന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കട്ടെ. സോ ഇതിനോടകം തന്നെ മോഡൽ എക്സാം ഫോർ പോയിന്റ് എന്താണെന്നും എങ്ങനെയാണ് മോഡൽ എക്സാം ഫോർ പോയിന്റ് ഒയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക, ഏത് രീതിയിലാണ് എക്സാം നടത്തപ്പെടുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ക്ലാരിറ്റി ആയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഒരുപക്ഷെ Learnwise പറ്റി അറിയാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ Learnwise വളരെ ചുരുക്കം വാക്കുകളിൽ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise.
ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise നെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ IGNOU നൽകി വരുന്ന വ്യത്യസ്ത കോഴ്സുകളുടെ സപ്പോർട്ട് അതുപോലെ തന്നെ ഫീച്ചർ എല്ലാം തന്നെ മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. IGNOU യിലെ ഒരു കോഴ്സ് ചെയ്യുക എന്നതിലുപരി മേൽ പറഞ്ഞ ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി എക്സ്പീരിയൻസ് ലഭിക്കുന്നതിനായി ഒരുപാട് co curricular as well as academic activities Learnwise ഇൽ നടത്തുന്നുണ്ട്. Learnwise ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും അതുപോലെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, ഫാമിലി ആയിക്കൊള്ളട്ടെ, മറ്റാരും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ നിർബന്ധമായി ഫോളോ ചെയ്യേണ്ട അല്ലെങ്കിൽ Learnwise നെ ഫോളോ ചെയ്യേണ്ട രണ്ടിടങ്ങളുണ്ട്. ഒന്ന് ഇൻസ്റ്റാഗ്രാമിലും രണ്ടാമത്തത് യൂട്യൂബിലുമാണ്. ഇൻസ്റ്റാഗ്രാമിൽ Learnwise ഇൽ വരുന്ന എല്ലാ അപ്ഡേറ്റ്സും ഓൺ ടൈം ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇൻസ്റ്റാഗ്രാം കൂടുതൽ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ Learnwise നെ ഫോളോ ചെയ്തോളൂ. നിങ്ങൾക്ക് IGNOU സംബന്ധിച്ച ഒരു അപ്ഡേറ്റും അതുപോലെ തന്നെ Learnwise ന്റെ വ്യത്യസ്ത ഓഫേഴ്സും അതുപോലെ തന്നെ അപ്ഡേറ്റ്സും മിസ് ആവുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനാവും. ഇനി യൂട്യൂബിലേക്ക് വരുമ്പോഴാവട്ടെ, Learnwise ഇൽ വരുന്ന എല്ലാ അപ്ഡേറ്റ്സും അതിനോടൊപ്പം തന്നെ വ്യത്യസ്ത പ്ലേലിസ്റ്റുകൾ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിനൊക്കെ ഉപരി Learnwise ന്റെ നിലവിലെ ലേണേഴ്സിന്റെയും മുമ്പ് പഠിച്ചിറങ്ങിയ ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസും അവർക്ക് അനുഭവിച്ച ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതെല്ലാം തന്നെ നിങ്ങൾക്ക് Learnwise യൂട്യൂബ് ചാനലിലും മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായുള്ള കോണ്ടന്റ്സ് എല്ലാം തന്നെ ഇതിൽ വളരെ അറേഞ്ച്ഡ് ആയിട്ട് വ്യത്യസ്ത പ്ലേലിസ്റ്റുകളായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് Learnwise എത്തിക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടുമല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ Learnwise ഇന് ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതുകൂടാതെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ചാനൽ Learnwise ഇനുണ്ട്. സോ വാട്സ്ആപ്പ് കൂടുതൽ യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ Learnwise നെ വാട്സ്ആപ്പ് ചാനലിലും ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഉറപ്പുവരുത്തുക. അങ്ങനെ ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാവിധ Learnwise as well as IGNOU updates നിങ്ങളിലേക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ കൃത്യമായിട്ട് എത്തുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്താം. ഇനി ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിനും പുറമെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറെ കൂടെ എളുപ്പത്തിൽ എല്ലാ അപ്ഡേറ്റ്സും ആക്സസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഇടമാണ് WhatsApp community channel. So Learnwise community channel ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റും മിസ് ആവുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ വാട്സാപ്പ് സ്ഥിരമായി യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ക്വിക്കായിട്ട് ഓരോ അപ്ഡേറ്റ്സിലേക്ക് പോകാനും കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനും സാധിക്കുന്നതുമാണ്. Learnwise നെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് IGNOU നൽകി വരുന്ന കോഴ്സുകളെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് ഡേ ടൈമിലാണെങ്കിൽ കോൾ ത്രൂവും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാത്രിയിലോ ഒക്കെയാണ് നിങ്ങൾ ഫ്രീ ആവുന്നതെങ്കിൽ വാട്സാപ്പ് ചാറ്റും ഇനീഷ്യേറ്റ് ചെയ്യുന്നതായിരിക്കും പ്രിഫറബിൾ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ പറയുന്ന നമ്പർ Learnwise എന്ന പേരിൽ സേവ് ചെയ്ത് വെക്കുക. Seven five nine two nine three nine six one six. IGNOU സംബന്ധിച്ചുള്ള ഏത് വിവരങ്ങൾക്കും അതുപോലെ തന്നെ Learnwise നെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനും ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇനി വാട്സാപ്പ് ചാറ്റ് തന്നെ വേണമെന്നില്ല, പറഞ്ഞ പോലെ ഡേ ടൈമിലാണ് നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഇനി ഏതായാലും ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും കണക്ട് ചെയ്യാം കേട്ടോ. സോ ഇത്രയുമായിരുന്നു പ്രധാനമായും പറയാനുണ്ടായിരുന്നത്. അപ്പൊ ഇനി term end examination December two thousand twenty five എഴുതാൻ പോകുന്ന എല്ലാ ലേണേഴ്സിനും എന്റെ ഭാഗത്തുനിന്നും Learnwise ഭാഗത്തുനിന്നും എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. മോഡൽ എക്സാമും അതുപോലെ തന്നെ previous year question paper ultimate analysis five point ഒയും എല്ലാം തന്നെ അതിന്റെ ഏറ്റവും ബെസ്റ്റ് രീതിയിൽ യൂസ് ചെയ്തിട്ട് വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ എക്സാം കംപ്ലീറ്റ് ചെയ്യുക. All the best. Thank you.